ലോ ബഡ്ജറ്റ് വിലയിൽ എറണാകുളം ജില്ലയിൽ 3 BHK bath attached വീടുകൾ അന്വേഷിക്കുന്നവർക്ക് പരിഗണിക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 1.5 കിലോമീറ്ററും മാത്രം ദൂരത്തിലായി 2.800 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1150 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളുമായിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 1.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 3.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 16 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത നല്ലൊരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ക്വാളിറ്റി കൺസ്ട്രക്ഷനിൽ പേരുകേട്ട നല്ലൊരു ബിൽഡറിൽ നിന്നാണ് നമുക്ക് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് സ്വന്തമാക്കുവാനാവുക. വീടിന്റെ മുൻഭാഗത്തായി കടപ്പാക്കല്ലുകൾ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് വലിയൊരു വാഹനം തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിന്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ടൈലും ഗ്രാനൈറ്റും മിക്സ് ചെയ്ത മനോഹരമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസ് തന്നെയാണ് നമുക്കിവിടം നൽകിയിട്ടുള്ളത്. ചെറിയൊരു TV യൂണിറ്റിനുള്ള സൗകര്യവും നമുക്ക് ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നൽകിയിട്ടുണ്ട്. 3 പാളിയുടെയും 2 പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 8ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്.
മൂന്ന് പാളിയുടെ വലിയൊരു ജനാല ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ചെറിയൊരു പ്ലോട്ടിൽ വലിയൊരു വീട് എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നതിനുള്ള മകുടോദാഹരണമാണ് ഈ മനോഹരമായ വീട്. വീട്ടിലെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറുകൾ തുറന്ന മനോഹരമായിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമ്മെ കാത്തിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ ഭാവിയിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്കാണ്. വാങ്ങുന്നവരുടെ താല്പര്യാനുസരണം വലുതോ ചെറുതോ ആയ ഒരു യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യം നമുക്ക് ഇവിടെ എടുക്കുവാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡ് ആണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിനോട് തൊട്ടുചേർന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് പാകിയ സ്റ്റെയറിലൂടെ SS square ട്യൂബിൽ വുഡൻ പാനലിംഗ് ചെയ്ത കൈവരികൾ പിടിച്ചാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ സ്റ്റെയറിലൂടെ കൈവരികൾ പിടിച്ച് നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു TV തന്നെ സ്ഥാപിക്കുന്നതിനുള്ള ഒരു TV unit നമുക്ക് ഈ ഭാഗത്ത് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയായിട്ടുള്ള സൗകര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വിശാലമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്താനാവുന്നതാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. റെൻ്റൽ പർപ്പസിനായിട്ടോ സ്വന്തം താമസ സൗകര്യത്തിനു വേണ്ടിയോ വാങ്ങിക്കുവാനാകുന്ന മനോഹര വീടാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡായി നൽകിയാൽ ഏകദേശം 40,000 മുതൽ 50,000 വരെ റെൻ്റൽ കിട്ടുന്ന ഭാഗത്താണ് ഈ മനോഹര വീട് സംവിധാനിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. അവസാനമായി നമ്മൾക്ക് ഇനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 2.800 CENT original ലാൻഡിൽ 1150 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില 42 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റായി താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.